ഹലോ, ഐസോന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് ഒരു പരിപാടിക്കൊക്കെ പോണ സമയത്ത് നമുക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോകാറുണ്ട്. അപ്പൊ അതൊന്നും ഇല്ലാതെ തന്നെ മുഖം ഒരു 10-20 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് നല്ല ബ്രൈറ്റ് ആക്കാൻ നമ്മൾ അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുള്ള ഒരു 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 ഫേസ് പാക്കാണ് കേട്ടോ. ഫേസ് പാക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഫേസ് പാക്ക് ഉപയോഗിച്ചിട്ട് ഒരുപാട് ഒരുപാട് പേർക്ക് റിവ്യൂ കിട്ടിയിട്ടുണ്ട്. കളർ വെച്ചിട്ടുണ്ട്, കുരു പോയിട്ടുണ്ട്, പാട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞ് അവരോടൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. എന്താ പറയാ, അവരുടെ പരിചയത്തിലുള്ള ഒരുപാട് പേര് നമ്മുടെ അടുത്ത് പൊടി ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിലൊരു ഒരുപാട് സന്തോഷം കേട്ടോ. ചില ആളുകൾ ഇങ്ങനെ കളറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരാളോട് പറയൂല, ചോദിക്കാറുണ്ട് എന്താ പെട്ടെന്ന് ഒരാളെ കാണുമ്പോൾ താൻ നിറം വെച്ചിട്ടുണ്ടല്ലോ, എന്ത് പറ്റിയാണ്, എന്താ തേക്കണമെന്നൊക്കെ ചോദിക്കുമ്പോൾ മിക്ക ആളുകളും അത് പറയാറില്ല. പക്ഷെ നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് പല ആളുകളിലേക്ക് റിവ്യൂ പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഒരുപാട് പേർക്ക് റിവ്യൂ ഒക്കെ പറഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബീറ്റ്റൂട്ട് പൗഡർ നോക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ നമുക്ക് ഒരുപാട് കഥകളൊന്നും ഇല്ലാണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന ഒരു സാധനമാണ് ഉരുളക്കിഴങ്ങ് അല്ലേ? ഉരുളക്കിഴങ്ങ് ഇല്ലാത്ത അടുക്കള ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉരുളക്കിഴങ്ങുള്ളവർ അതിനകത്തുനിന്ന് ഒരു ചെറിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ മുഴുവനും എടുത്തിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിന്റെ ചെറിയൊരു ജാറിലിട്ടിട്ട് അടിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം അതിങ്ങനെ വെക്കുക, അതിങ്ങനെ അരിച്ച് വെക്കുക. അരിച്ച് വെക്കുന്ന സമയത്ത് ഇങ്ങനെ അടിയിൽ ഇങ്ങനെ പൊടി ഊറിയിട്ട് മുകളിൽ വെള്ളമായിട്ട് വരും. ആ വെള്ളം നമുക്ക് മാറ്റി കളഞ്ഞിട്ട് അതിന്റെ പൗഡർ എടുക്കുക കേട്ടോ. ഇപ്പൊ ഞാനിപ്പോ എടുത്തേക്കുന്നത് ഉരുളക്കിഴങ്ങിന്റെ പൗഡർ ഡയറക്റ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. കാരണം നമ്മളിപ്പോ സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ തന്നെ ഇവിടെ ഉണക്കി പൊടിപ്പിച്ച് റെഡിയാക്കി എടുക്കുന്ന ഉരുളക്കിഴങ്ങിന്റെ പൗഡറാണ് കേട്ടോ. ആവശ്യക്കാർ വാട്സാപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പൊ അതാണ് കേട്ടോ. അതിനകത്തുനിന്ന് നമ്മൾ ഒരു സ്പൂൺ പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സ്പൂൺ പൗഡറിനകത്തേക്ക് വേണ്ടത് നമ്മുടെ ബീറ്റ്റൂട്ടിന്റെ ജ്യൂസാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ബീറ്റ്റൂട്ടിന്റെ ജ്യൂസ് ഉണ്ടെങ്കിൽ അത് അങ്ങനെ കുറച്ച് ഒഴിച്ചാൽ മതി. ഇത് നമ്മൾ അകത്ത് കഴിക്കുന്ന ബീറ്റ്റൂട്ട് പൗഡറാണ്, നമ്മൾ സെയിൽ ചെയ്യുന്ന അകത്ത് കഴിക്കുന്ന ബീറ്റ്റൂട്ട് പൗഡറാണ് കേട്ടോ. ഇത് ഒരുപാട് നല്ലതാണ്. പ്രഷർ, കൊളസ്ട്രോള്, ഷുഗർ ഒക്കെ കുറക്കാനും തടി കുറക്കാനും നല്ല ഫുൾ ബോഡി കളർ വെക്കാനൊക്കെ നല്ലതാണ്. വെറും വയറ്റിൽ കഴിക്കുന്നത് ഭയങ്കര നല്ലതാണ്. ഒരു 3 മാസം അടുപ്പിച്ച് നിങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഈ ഒരു പൗഡറാണ്, ഇത് ക്വാളിറ്റി കൂടിയ പൗഡറാണ്, അതാണ് അകത്ത് കഴിക്കുന്നത്. എന്നാലും ഞാൻ അതിനകത്ത് കുറച്ചെടുത്തിട്ട് നമ്മുടെ ഒരു ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. നമ്മൾ ഇത് അകത്ത് കഴിക്കുന്ന പൗഡറാണ് സെയിൽ ചെയ്യുന്നത്. നമ്മൾ മുഖത്ത് തേക്കുന്ന പൗഡർ സെയിൽ ചെയ്യുന്നുണ്ട്. അത് കുറച്ച് കുറഞ്ഞ പൗഡറാണ് കേട്ടോ. അത് വേണ്ടവർക്ക് അത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനകത്തുനിന്ന് നമ്മൾ ഒരു അര സ്പൂണോളം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് ഇവിടെ എല്ലാവരുടെയും അടുക്കളയിൽ ഉണ്ടാവുന്ന പാലാണ്. പാൽ കൂടി കുറച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ പൊട്ടാറ്റോയുടെ പൗഡർ ഒരു അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബീറ്റ്റൂട്ട് പൗഡർ നമ്മളൊരു അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. ബീറ്റ്റൂട്ട് പൗഡർ മൂടി വെക്കട്ടെ, പെട്ടെന്നേ ഒരു മധുരത്തിൻ്റെ കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് കട്ടയാവണം, അതൊന്ന് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ പൗഡർ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പൊട്ടാറ്റോ, അതായത് ഉരുളക്കിഴങ്ങിൻ്റെ പൊടി എല്ലാം കൂടി നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയൊക്കെ ഒന്ന് ഉടച്ച് നല്ല കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കണം. ടൺ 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 ടടൻ ടാ. ഇന്ന് ഞാനൊരു കലക്ക് കലക്കും മക്കളെ, വെളുത്ത് പാറും എന്ന് പറഞ്ഞതുപോലെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ ഉപയോഗിച്ചിട്ട് അതിൽ റിവ്യൂ ഒക്കെ പറഞ്ഞ് എനിക്ക് കോള് വരുമ്പോൾ എനിക്ക് എന്ത് സന്തോഷമാണെന്നറിയോ. നമ്മളതിലൊരു തട്ടിപ്പോ താളോ ഒന്നും കാണിക്കുന്നില്ല. നല്ല രീതിയിൽ എനിക്ക് എന്ത് പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോഴും അത് നല്ലൊരു പ്രോഡക്റ്റ് ആവണമെന്നുള്ള കാര്യത്തിലൊരു നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇങ്ങനെ റിവ്യൂ കേൾക്കുമ്പോൾ ഒത്തിരി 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 സന്തോഷം. അപ്പോൾ ഇതിങ്ങനെ നമ്മളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാണ് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോകുന്നത്.
ബാക്കി വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാൾ മുമ്പ് നമ്മൾ ആമസോണിൽ നിന്ന് കുറച്ച് പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ഷെയ്ഡിലുള്ള ഒരു ലിപ് ബാമും അതുപോലെ തന്നെ ഒരു ഫൗണ്ടേഷൻ, പിന്നെ ഒരു സൺസ്ക്രീം, പിന്നെ ഒരു മോയ്സ്ചറൈസർ, അങ്ങനെയുള്ള സംഭവങ്ങളാണ് കേട്ടോ. മോയ്സ്ചറൈസർ അല്ല, ഒരു ബോഡി ലോഷൻ, അങ്ങനെയുള്ള സംഭവങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട രണ്ട് ഒരു ലിപ് ബാമിൻ്റെ ഒരു ഇതാണ്. ഇത് രണ്ടും രണ്ട് ഷെയ്ഡിലുള്ളതാണ്, എന്നാൽ തന്നെ നല്ലതാണ്. അത് ലൈറ്റായിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇപ്പം നമ്മൾ ലിപ് ബാം അപ്ലൈ ചെയ്തതുപോലെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാം, എന്നാലോ ചെറിയൊരു ഷെയ്ഡ് നമുക്ക് കാണുകയും ചെയ്യും. ഒരു എന്താ പറയുക, ലിപ്സ് ഡ്രൈ ആയി പോകാതെ നല്ല സ്മൂത്തായിട്ടിരിക്കാനൊക്കെ സഹായിക്കുന്ന ഒരിതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. ഇതൊരു ചെറിയൊരു ഡാർക്ക് ഷെയ്ഡിലും ഇതൊരു ലൈറ്റ് ഷെയ്ഡിലുള്ള ഒരു ലിപ് ബാമാണ് കേട്ടോ. അപ്പോൾ ഇതും നിങ്ങളുടെ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്കിഷ്ടമായി. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പിന്നെയുള്ളത് നമുക്ക് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷനാണ്. നമ്മൾ എന്ത് ഫൗണ്ടേഷൻ മുഖത്തേക്ക് അപ്ലൈ ചെയ്താലും വിയർത്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ വെള്ളം നനഞ്ഞ് കഴിയുമ്പോൾ പൂർണ്ണമായിട്ടും പോകാറുണ്ട്, അത് ലാസ്റ്റ് ചെയ്യാറില്ല. പക്ഷേ ഈ ഒരു ഫൗണ്ടേഷൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒത്തിരി സംഭവങ്ങൾ മാറി മാറി യൂസ് ചെയ്തിട്ടും ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതിൻ്റെയും ഞാൻ ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ലിപ് ബാമും അതുപോലെ തന്നെ എന്താ പറയുക, നേരത്തെ പറഞ്ഞതുപോലെ ഫൗണ്ടേഷൻ്റെയും ഒക്കെ ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനിയുള്ളത് ഈ ഒരു Enchanteur എല്ലാവർക്കും അറിയാം, നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ അങ്ങനെ ഒരു ബോഡി ലോഷൻ കൂടിയാണ്, നല്ലൊരു സ്മെല്ലാണ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പൗഡർ അടക്കം എല്ലാവരും യൂസ് ചെയ്യുന്നൊരു സംഭവമാണല്ലോ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങളോട് എനിക്ക് പറഞ്ഞ് വ്യക്തമാക്കി തരേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ നല്ല ചൂടാണ്. ഈ ചൂട് കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഒരു നമുക്ക് എന്താ പറയുക, ഒരു സ്കിൻ പ്രൊട്ടക്ഷൻ ആയിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സൺസ്ക്രീൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ഈ ഒരു ക്രീം തന്നെയാണ് കേട്ടോ സൺസ്ക്രീമായിട്ട് യൂസ് ചെയ്യുന്നത്. നമ്മുടെ മാമർത്തിൻ്റെയാണ്, വൈറ്റമിൻ സി ആണ് ഇത് ഉള്ളത്. ഇതിൻ്റെയൊക്കെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
കുറച്ചും കൂടെ കട്ട ഉടയാനുണ്ട്. അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ട എനിക്ക് ഞാൻ ഇത്തിരി കൂട്ടിയപ്പോഴേക്കും പാല് കുറച്ച് കൂടിപ്പോയി. നിങ്ങളൊരു കുഴ കുഴാന്നുള്ള രൂപത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ എന്ത് അപ്ലൈ ചെയ്യുന്ന സമയത്തും നമ്മുടെ ചെവിയിൽ കൂടി അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ നെക്കും കൂടി ഒന്ന് കവർ ചെയ്യണം കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഒന്ന് എൻ്റെ മേത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡ്രൈ ആവുന്ന സമയത്ത് കുറച്ച് വെള്ളം എൻ്റെ കൂടിപ്പോയി നിങ്ങൾ കുറച്ച് കട്ടിക്കെടുത്താൽ മതി. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ചും കൂടി വലിഞ്ഞു കഴിയുമ്പോൾ ഓരോരോ ഇത് കൂടി അടിച്ചു കൊടുക്കണം കേട്ടോ. കാണുന്ന ആൾക്കാരൊന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. പുതിയതായിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സംഭവം ഇതൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് വരട്ടെ. ഓക്കെ, ഉണങ്ങിയിട്ട് വന്നിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ മുഖത്ത് നമ്മളിട്ടത് നല്ല രീതിക്ക് ഡ്രൈ ആയി ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊന്ന് കഴുകി വന്നിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ കഴുകി വന്നു, മുഖമൊക്കെ ഇപ്പോൾ നല്ല രീതിക്കൊന്ന് ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നല്ലൊരു ഡിഫറൻസ് ഒക്കെ വന്നിട്ടുണ്ട് മുഖത്ത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിന് ശേഷം നമ്മളൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഞാനിപ്പോൾ
നമ്മൾ ഏതൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്താലും പുറമേ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്ന പപ്പായയുടെ മോയ്സ്ചറൈസർ ആണ് കേട്ടോ. അപ്പോൾ ഇതാണിപ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടെ ഒരുപാട് സന്തോഷത്തോടെ നന്ദി പറയുന്നു. ടാറ്റാ.